ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള. അബ്ദുൽ മുത്തലിബിൻ മകനായി അബ്ദുള്ളായുടെ പൂങ്കനിയായി ആമിന ബീവിക്കോമനമലരായി ആലമിലാകെ റഹ്മത്തായി അബ്ദുൽ മുത്തലിബിൻ മകനായി അബ്ദുള്ളായുടെ പൂങ്കനിയായി ആമിന ബീവിക്കോമനമലരായി ആലമിലാകെ റഹ്മത്തായി ഔവൽ റബീഅതിന്റെ പന്ത്രണ്ടാം നാളിൽ അമ്പിളി പൂനീലാവോദീത്തല്ലോ, അമ്പിളി പൂനീലാവോ ദീത്തല്ലോ. ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള. മക്കാ നാട്ടിലൊതിത്തൊരു നന്മ മശ്രിഖ് മഗ്രിബിലും തെളിമ മണ്ണും വിണ്ണും ലങ്കിടും വെണ്മ വിണ്ണിതിലാകെയും പൊലിമ. മക്കാ നാട്ടിലൊതിത്തൊരു നന്മ മശ്രിഖ് മഗ്രിബിലും തെളിമ മണ്ണും വിണ്ണും ലങ്കിടും വെണ്മ വിണ്ണിതിലാകെയും പൊലിമ. മാനവർക്കാകെയും ഖൈറായി വന്നോദിത്ത് മാലിക്കുൽ മോലോക്കിന്റെ പോമുത്ത്. മാനവർക്കാകെയും ഖൈറായി വന്നോദിത്ത് മാലിക്കുൽ മോലോക്കിന്റെ പോമുത്ത്, മാലിക്കുൽ മോലോക്കിന്റെ പോമുത്ത്. മഹ്ശറവൻ സഭയിലേറും സമയത്ത് മഹ്മൂദിലേകിടും ശഫാഅത്ത്, മഹമൂദരേകിടും ശഫാഅത്ത്.
ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള. ശംസും ഖമറും നുജൂമതുമെല്ലാം ശംസുല്ലുഹാ നബി നൂറല്ലേ. ശൗക്കേറും മദീന മണ്ണിലെ ശറഫാം ദാത്തിനൊളിവല്ലേ. ശംസും ഖമറും നുജൂമതുമെല്ലാം ശംസുല്ലുഹാ നബി നൂറല്ലേ. ശൗക്കേറും മദീന മണ്ണിലെ ശറഫാം ദാത്തിനൊളിവല്ലേ. ഷാഫിഉൽ ഉമ്മത്തിന്റെ നൂറാനിയത്താലേ ഷാഫി റബ്ബവൻ പടൈത്തല്ലോ. ഷാഫി റബ്ബവൻ പടൈത്തല്ലോ. ശക്കില്ല മുഹമ്മദിനാരംഭക്കനി ഷാഹിദിൻ നൂറിൽ നിന്നു നൂറല്ലോ. ഷാഹിദിൻ നൂറിൽ നിന്നൊരു നൂറല്ലോ. ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറം ഷഫീഉള്ള അഷ്റഫുൽ ബശറം ഷഫീഉള്ള. ആദിയഹദവന്റെ ആറ്റൽ റസൂലുള്ള ആദര മുഹമ്മദ് നൂറുള്ള അമ്പവനിമ്പക്കനിയായ ഹബീബുള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള അഷ്റഫുൽ ബശറാം ഷഫീഉള്ള. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രവിശാലമായ മദ്ഹ് അത് എത്ര പറഞ്ഞാലും നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല, എത്ര പറഞ്ഞാലും തീരില്ല. അത്രത്തോളം പ്രവിശാലമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് വർണ്ണിച്ചാൻ വർണ്ണിക്കാനും പറഞ്ഞാലും തീരാത്തത്രത്തോളമുണ്ട്.
സമുദ്രത്തിലുള്ള മുഴുവൻ വെള്ളത്തുള്ളികളെയും മഷുത്തുള്ളിയാക്കി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് വർണ്ണിച്ചാലും പറഞ്ഞാലും തീരാത്ത അത്രത്തോളമുണ്ട്.
സമുദ്രത്തിലുള്ള മുഴുവൻ വെള്ളത്തുള്ളികളെയും മഷിത്തുള്ളിയാക്കി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് വർണ്ണിച്ചാലും പറഞ്ഞാലും തീരാത്ത അത്രത്തോളമുണ്ട്.
ലോകത്തുള്ള മുഴുവൻ മഷികളെയും മഷി എല്ലാ മഷികളെയും എല്ലാ കലമുകളെയും കൊണ്ടുവന്ന് എഴുതി തീർത്താലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയിട്ട് പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റില്ല.
ലോകത്തുള്ള മുഴുവൻ മഷികളെയും എല്ലാ മഷികളെയും എല്ലാ കലമുകളെയും കൊണ്ടുവന്ന് എഴുതി തീർത്താലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയിട്ട് പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റില്ല.
അത്രത്തോളം പ്രവിശാലമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളും.
അത്രത്തോളം വിശാലമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളും.
ഈ ഒരു സോങ് എഴുതിയത്
ഈ ഒരു സോങ് എഴുതിയത്
അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സയ്യിദയാണ്.
അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സയ്യിദയാണ്.
അവരുടെ കൈകൾ കൊണ്ടെഴുതി നമ്മളത് പാടുമ്പോൾ വലിയ ഒരു സന്തോഷം കൂടിയാണ്.
കൈകൾ കൊണ്ടെഴുതി നമ്മളത് പാടുമ്പോൾ വലിയൊരു സന്തോഷം കൂടിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ എഴുതുന്ന കരങ്ങൾ, ഹബീബിനെ പറ്റി പറയുന്ന നാവുകൾ, ഹബീബിന്റെ പരിശുദ്ധമായ സന്തോഷങ്ങൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന ഖൽബുള്ളവർ, അവരാരെയും അള്ളാഹു തആല പരാജയപ്പെടുത്തത്തില്ല.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ എഴുതുന്ന കരങ്ങൾ, ഹബീബിനെ പറ്റി പറയുന്ന നാവുകൾ, ഹബീബിന്റെ പരിശുദ്ധമായ സന്തോഷങ്ങൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന ഖൽബുള്ളവർ, അവരാരെയും അല്ലാഹു തആല പരാജയപ്പെടുത്തത്തില്ല.
ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ളതിൽ മർമ്മപ്രധാനമായിട്ട് നമുക്ക് അള്ളാഹു തന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ളതിൽ മർമ്മപ്രധാനമായിട്ട് നമുക്ക് അല്ലാഹു തന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
ആ ഹബീബിന്റെ ജീവിതം, ആ ഹബീബിന്റെ നടത്തം, ആ ഹബീബിന്റെ വർത്തമാനം, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതങ്ങളിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ അള്ളാഹു നമുക്ക് തരും.
ആ ഹബീബിന്റെ ജീവിതം, ആ ഹബീബിന്റെ നടത്തം, ആ ഹബീബിന്റെ വർത്തമാനം, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതങ്ങളിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വല്ലാത്ത മാറ്റങ്ങൾ അല്ലാഹു നമുക്ക് തരും.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളെ അള്ളാഹു നമുക്ക് തരും.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളെ അല്ലാഹു നമുക്ക് തരും.
ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളെ അള്ളാഹു നമുക്ക് തരും.
ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകളെ അല്ലാഹു നമുക്ക് തരും.
അതുകൊണ്ട് ആ ഒരു ചിന്തയിലും ആ ഒരു ഓർമ്മയിലും ആ ഒരു സന്തോഷത്തിലുമായി കടന്നു പോകണം.
അതുകൊണ്ട് ആ ഒരു ചിന്തയിലും ആ ഒരു ഓർമ്മയിലും ആ ഒരു സന്തോഷത്തിലുമായി കടന്നു പോകണം.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ എത്രത്തോളം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ, എത്രത്തോളം എഴുതാൻ പറ്റുമോ, അത് പദ്യങ്ങളായി ഗദ്യങ്ങളായി എങ്ങനെയൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുമോ ആ രീതിയിലെല്ലാം നിങ്ങൾ എഴുതുകയും പാടുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോ അത് ഹബീബിന് വല്ലാത്തൊരിഷ്കാണ്, ഹബീബിനോടുള്ള ഇഷ്ടമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ എത്രത്തോളം പറയാൻ പറ്റുമോ, എത്രത്തോളം എഴുതാൻ പറ്റുമോ, അത് പദ്യങ്ങളായി ഗദ്യങ്ങളായി എങ്ങനെയൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുമോ ആ രീതിയിലെല്ലാം നിങ്ങൾ എഴുതുകയും പാടുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോ അത് ഹബീബിന് വല്ലാത്തൊരു ഇഷ്കാണ്, ഹബീബിനോടുള്ള ഇഷ്ടമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതുപോലെ മുന്നോട്ട് പോകുവാനും നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന കോലത്തിൽ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതുപോലെ മുന്നോട്ട് പോകുവാനും നാഥനായ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
ഈ മദ്ഹ് കേൾക്കുന്ന എല്ലാവർക്കും ഹബീബിന്റെ ഹബ് അള്ളാന്റെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തല തരട്ടെ.
ഈ മദ്ഹ് കേൾക്കുന്ന എല്ലാവർക്കും ഹബീബിന്റെ അള്ളാന്റെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല തരട്ടെ.